നമ്മളിന്ന് മൾട്ടിപ്ലിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടുള്ള കുറച്ച് പ്രോബ്ലംസ് ആണ് കേട്ടോ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ള കുറച്ച് പ്രോബ്ലംസ്. ഫസ്റ്റ് ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ, നമുക്ക് കുറച്ച് നമ്പേഴ്സ് അവിടെ തന്നിട്ടുണ്ട്. ഈ നമ്പേഴ്സിൻ്റെയൊക്കെ വാല്യൂ നമ്മൾ കാണുകയാണ് ചെയ്യേണ്ടത്. അതായത് നമ്മൾ ഈ നമ്പേഴ്സ് ഗുണിച്ചിട്ട് ആൻസർ കാണും. അപ്പോൾ ആദ്യത്തെ നമ്പർ ഏതാണ്? 46.2 ഗുണിക്കണം 0.23 അല്ലേ? ഇതിൻ്റെ ആൻസർ കാണാൻ നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ ആദ്യം ഈ 46.2 ഇൻറ്റു 0.23 ഇല്ലേ, അതിലെ പോയിന്റുകൾ കളഞ്ഞിട്ട് ഗുണിക്കാം. അങ്ങനെ നമ്മൾ ഗുണിക്കുമ്പോൾ നമുക്ക് കിട്ടുക 10 622 6. ഇങ്ങനെയാണ് നമുക്ക് കിട്ടുക. ഓക്കെ, ഇങ്ങനെ നമ്പർ കിട്ടും. ഇത് 6 കേട്ടോ, 6 ആണ്. അപ്പോൾ ഇതിൽ ഇവിടെ 2 പോയിന്റും ഇവിടെ ഒരു പോയിന്റ്, രണ്ട് നമ്പർ, ഇവിടെ 2 നമ്പർ, ഇവിടെ ഒരു നമ്പർ ഉള്ളത്. അപ്പോൾ ടോട്ടൽ 3 നമ്പർ. അപ്പോൾ നമ്മൾ ഇവിടുന്ന് 3 നമ്പർ മാറിയിട്ട് ഇവിടെ പോയിന്റ് ഇടും. അങ്ങനെയാണ് ചെയ്യുക. അടുത്ത ക്വസ്റ്റ്യൻ എന്ത് ചെയ്യുന്നു? ഇത് 2.04 ഇൻറ്റു 2.4. ഇത് നമ്മൾ ഗുണിക്കുമ്പോൾ പോയിന്റ് ഇല്ലാതെ നമ്മൾ ഫസ്റ്റ് ഗുണിക്കാം. ഗുണിക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുക 4 8 9 6. ഇങ്ങനെ നമ്പറാണ് കിട്ടുക. അപ്പോൾ നമ്മൾ എവിടെയാണ് ഇനി പോയിന്റ് ഇടുക? ഇവിടെ 2 ഒരു നമ്പറാണുള്ളത്, ഇവിടെ 2 നമ്പറുണ്ട്. അപ്പോൾ നമ്മൾ ആകെ 3 നമ്പറല്ലേ, ആ 3 നമ്പർ കഴിഞ്ഞിട്ട് ഇവിടെ പോയിന്റ് ഇടുക. കണ്ടല്ലോ? അതേപോലെ നോക്കി, ഇത് ചെയ്യുമ്പോൾ ആദ്യം 0.01 ഇൻറ്റു 0.01 ചെയ്യുന്ന സമയത്ത് നമുക്ക് ആൻസർ കിട്ടുക 0 0 0 0 1 എന്നാണ് കിട്ടുക. അതിൽ അങ്ങനെ ആൻസർ കിട്ടുമ്പോൾ നമ്മൾ നോക്കുന്നത് ഇവിടെ 2 നമ്പറും ഇവിടെ 2 നമ്പറും ഉണ്ട്. അപ്പോൾ 4 നമ്പർ. അതേപോലെ ഇവിടെ 4 നമ്പർ കഴിഞ്ഞിട്ട് ഇവിടെ നമ്മൾ പുള്ളിയിടുക, ദശാംശം ഇടുക. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? 0.2 ഇൻറ്റു 0.002. ഇത് ഗുണിക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുക 0 0 0 0 4 എന്നാണ്. ഇനി ഇതിൻ്റെത് ഇവിടെ 3 നമ്പറും ഇവിടെ ഒരു നമ്പറും അല്ലേ ഉള്ളത്? 3 നമ്പറും ഒരു നമ്പറും. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇവിടെ പോയിട്ട് ദശാംശം ഇട്ട് കൊടുക്കാം. അത് മനസ്സിലായില്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ് കേട്ടോ. എന്താന്ന് വെച്ചാൽ ഇവിടെ നമ്പർ ഉണ്ടല്ലേ, 3212 ഇൻറ്റു 23 23 എന്ന് പറഞ്ഞാൽ ഇത്രയാണ്. അതായത് നമുക്ക് തന്നിട്ടുള്ളത് 3212 ഗുണിക്കണം 23 എന്ന് പറഞ്ഞാൽ 73 87 6. ഇങ്ങനെ നമ്പറാണ് നമുക്ക് കിട്ടുക. എന്നിട്ട് നമ്മളോട് ഇതിൻ്റെ ചില സ്ഥലങ്ങളിൽ പോയിൻ്റ് ഇട്ട്, അതായത് ഈ 3212 × 23 എന്നുള്ള ഈ ഒരു നമ്പറില്ലേ, അതിൻ്റെ ഈ 2-ൻ്റെ ഇവിടെ ഒരു പോയിൻ്റ് ഇട്ടിട്ട് എന്താണ് ആൻസർ വരിക എന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ആൻസർ എന്താ വരിക? ഇവിടെ എന്താ ഉള്ളത്? ഇവിടെ ഉള്ളത് 773 87 6 എന്നല്ലേ. ഇതിൽ ഒരു നമ്പർ കഴിഞ്ഞിട്ടല്ലേ പോയിൻ്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ ഒരു നമ്പർ മാറിയിട്ട് പോയിൻ്റ് ഇട്ട് കൊടുക്കുക, ഇവിടെ പോയിൻ്റ് ഇടുക. രണ്ടാമത്തെ നോക്ക്, 0.3212 × 23 എന്നാ. അപ്പോഴും നമ്മുടെ 3212 ഉണ്ട് അല്ലേ. അപ്പോൾ നമ്മൾ 73 87 6 എന്ന ആ ഒരു കറക്റ്റ് ആൻസർ തന്നെ വരിക. പക്ഷെ പോയിന്റിനാണ് മാറ്റം വരിക. പോയിന്റ് ഇവിടെ 4 നമ്പർ കഴിഞ്ഞിട്ടാണ് പോയിന്റ് ഉള്ളത്. അപ്പോൾ നമ്മൾ 4 നമ്പർ കഴിഞ്ഞിട്ട് ഇവിടെ പോയിന്റ് ഇട്ട് കൊടുക്കുക, ഇവിടെ പോയിന്റ് ഇടുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്, ഇതും അതേപോലെ തന്നെയാണ് അല്ലേ. അപ്പോൾ നമുക്ക് നേരത്തെ അറിയാം 3212 × 23 എന്ന് പറഞ്ഞാൽ എത്രയാണ്? 73 87 6 നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ കാണേണ്ടത് 32.12 × 23 എന്നാണ്. ഇവിടെ രണ്ട് നമ്പറല്ലേ മാറിയിട്ടത്. അപ്പോൾ നമ്മൾ ഈ 73 87 6 എന്ന ഈ ആൻസറിൽ 2 പോയിന്റ് മാറിയിട്ട് ഇവിടെ ദശാംശം ഇടുക. അടുത്ത ക്വസ്റ്റ്യൻ 32.12 × 0.23 ആണ്. അപ്പോഴും നമ്മുടെ ആൻസർ 73 87 6 ആണ്. കാരണം ഇവിടെ 3212 ഇവിടെ 23 അല്ലേ. അപ്പോൾ ഇവിടെ രണ്ട് നമ്പർ ഇവിടെ രണ്ട് നമ്പർ അല്ലേ ഉള്ളത്. അപ്പോൾ നമ്മൾ ആകെ 4 നമ്പർ മാറിയിട്ട് ഇവിടെ ദശാംശം ഇട്ട് കൊടുക്കുക. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇവിടെ താഴെ കുറച്ച് നമ്പേഴ്സ് നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ ഇവിടെ നമ്പർ കണ്ടു നിങ്ങൾ. ഈ നമ്പറിന് തുല്യമായിട്ടുള്ള നമ്പർ, ഈക്വൽ ആയിട്ടുള്ള നമ്പർ കണ്ടുപിടിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് അവരുടെ എടുത്തുള്ളത് 1.47 × 37 എന്നാണ്. ഓക്കെ, ഇത് ചെയ്യുമ്പോൾ നമുക്കൊരു ആൻസർ കിട്ടൂലേ? ഈ കിട്ടുന്ന ആൻസറിന് നമ്മൾ 2 ദശാംശം മാറിയിട്ടാണ് പോയിന്റ് ഉണ്ടാവുക അല്ലേ. അങ്ങനെ 2 ദശാംശം മാറിയിട്ട് ഏതിനൊക്കെയാണോ പോയിന്റ് ഉള്ളത് അതിനെയൊക്കെയാണ് ഇതിന് ഈക്വൽ ആയിട്ടുണ്ടാവുക. ഇപ്പം ഇതിൻ്റെ ആൻസർ വരിക എന്താ അറിയോ? ഇതിൻ്റെ ആൻസർ വരിക ഇതിൽ 2 നമ്പറല്ല 3 നമ്പർ, 3.7 3.7. അപ്പോൾ 3 നമ്പർ മാറിയിട്ടുണ്ടാവും. ഇതിൻ്റെ ആൻസർ 5.439 എന്നാണ് വരിക. നമ്മളോട് ഇതിൻ്റെ ആൻസർ ഒന്നും കണ്ടുപിടിക്കാൻ പറഞ്ഞിട്ടില്ല, ഇതിന് തുല്യമായിട്ടുള്ളത് ഏതാണെന്നേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ഇപ്പം ഇതിൻ്റെ ആൻസർ നമ്മൾ എഴുതുകയാണ് വിചാരിക്കുക. അങ്ങനെ എഴുതുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ആൻസർ 4 3 9 ഇങ്ങനെ എഴുതും. എന്നിട്ട് ഇവിടെ 1 2 2 നമ്പർ മാറിയിട്ടാണ് പുള്ളിയിടുക. അങ്ങനെ നമുക്ക് രണ്ടെണ്ണം മാറിയിട്ടല്ല ദശാംശം വേണ്ടത്, ഇവിടെ നമുക്ക് മൂന്നെണ്ണം മാറിയിട്ട് ദശാംശം ഉള്ളതാണ് അതിനൊക്കെ ഈക്വലായിട്ട് വരിക. അപ്പോൾ ഇതിൻ്റെ ഇവിടെയാണ് അല്ലേ? അപ്പോൾ ഇത് അല്ല, ഇതല്ല നമ്മുടെ ആൻസർ. അടുത്ത നോക്ക്, ഇതിന് രണ്ടെണ്ണം മാറിയിട്ടാണ് ഇതിൻ്റെത് ദശാംശം വന്നിട്ടുള്ളത്. അപ്പോൾ ശരിക്കും ഇതിൻ്റെ ആൻസറും 54.39 ഇതാണ്. അപ്പോൾ ഇതുമല്ല ആൻസർ, കാരണം ഇവിടെ രണ്ട് ദശാംശമല്ലേ മാറിയത്. നമുക്ക് 3 പോയിന്റ് മാറിയിട്ട് വേണം പുള്ളി. ഇവിടെ നോക്ക്, 1 2 3 4, ഇവിടെ നാലെണ്ണം മാറിയിട്ടാണ് അല്ലേ. ഇതെന്ന് പറഞ്ഞാൽ 1.47 × 0.37 എന്നാണുള്ളത്. ഇവിടെ രണ്ട് നമ്പർ, ഇവിടെ രണ്ട് നമ്പറുണ്ട്. അപ്പോൾ ടോട്ടൽ 4 നമ്പറുണ്ട്. നമുക്ക് 4 നമ്പർ മാറിയിട്ട് ദശാംശം ഇട്ടുള്ളത് വേണ്ട, 3 നമ്പർ മതി. ഇതിൻ്റെ നോക്ക്, ഇതിൻ്റെത് ഇവിടെ 1 2 3, 3 നമ്പർ മാറിയിട്ടാണ് ദശാംശം ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇത് നമ്മുടെ ആൻസറായിട്ട് വരും. ഇതിൻ്റെത് 1 2 3, 3 നമ്പർ ദശാംശം മാറിയിട്ട്, അപ്പോൾ ഇതും നമ്മുടെ ആൻസറാണ്. ഇതിൻ്റെത് 1 2 3 4, 4 നമ്പർ മാറിയില്ലേ? അപ്പോൾ ഇത് നമ്മുടെ ആൻസർ അല്ല, സോറി, ഇത് നമ്മുടെ ആൻസർ ആയിട്ട് വരും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നാലെണ്ണം മാറിയിട്ട് നമ്മൾ പുള്ളിയിടും. പക്ഷേ ഇവിടെ ഒരു 10 കൊണ്ടും കൂടെ നമ്മൾ ലാസ്റ്റ് ഒരു 0 കൊണ്ടും കൂടെ ഗുണിക്കില്ലേ? അപ്പോൾ ആ 0 എന്ത് ചെയ്യും വെച്ചാൽ ഇപ്പം നമ്മുടെ ആൻസർ എന്താ ശരിക്കും വരിക അറിയോ? ഇവിടെ ഈ 0 ഇല്ലെങ്കിൽ നമുക്ക് ആൻസർ വരിക, നമ്മൾ നേരത്തെയൊക്കെ ചെയ്തത് എന്ത് ചെയ്യുന്നു, എത്രയായിരുന്നു ആൻസർ വന്നിരുന്നത്? 54 39 അല്ലേ? 54 39 എന്നാണ് ആൻസർ വന്നിട്ടുള്ളത് അല്ലേ? നമുക്ക് ശരിക്കും കിട്ടേണ്ടത് എന്താ? 5.439 എന്നാണ് നമുക്ക് ആൻസർ കിട്ടേണ്ടത് അല്ലേ? ഇപ്പോൾ ഇവിടെ ഈ ഒരു നമ്പറിൽ നമുക്ക് 4 പോയിന്റ് മാറിയിട്ട് നമ്മൾ പുള്ളിയൊക്കെ ഇടും. അപ്പോൾ നമ്മൾ ഇവിടേക്ക് ഇടും. പക്ഷേ ഇവിടെ 37 ആണ് എല്ലാത്തിനെയും ഗുണിക്കുന്നത്, ഇവിടെ 370-നെയാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഒരു 0 കൂടി വരും. ഇനി 4 പോയിന്റ് മാറിയിട്ട് ദശാംശം ഇടുമ്പോൾ 1 2 3 4 ഇവിടെയാണ് പോയിന്റ് വരും അല്ലേ? അതായത് അതും ഇതും ഈക്വൽ അല്ലേ? അപ്പോൾ ഇത് നമ്മുടെ ആൻസറാണ്, ഇത് നമ്മുടെ ആൻസറാണ്. ഇതൊന്നും നമ്മുടെ ഇതും ആൻസറാണ് അല്ലേ? മൂന്നെണ്ണം മാറിയിട്ട് ഇത് നമ്മുടെ ആൻസറാണ്. ഇനി നോക്ക്, ഇതിൽ ഇവിടെ 3.7 അല്ലേ? നോക്ക്, അതായത് 3.70 ഇവിടെയോ 4 4ഉം 7ഉം. ഇവിടെ നേരത്തെ ചെയ്തപ്പോൾ തന്നെ 147-നെയാണ് നമ്മൾ ഗുണിക്കുന്നത്. അപ്പോൾ ഇവിടെ 2 ദശാംശമുണ്ട്, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഓ അത് പറ്റൂലെന്ന്. പക്ഷേ അത് പറ്റും. എന്തുകൊണ്ടാന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ ഈ ഏഴിൻ്റെ ലാസ്റ്റ് ഒരു 0 ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ദശാംശത്തിന് ശേഷമുള്ള സീറോനെ ഒഴിവാക്കാലോ. അപ്പോൾ നമുക്ക് 1.47 ഇൻറ്റു 3.7 ചെയ്താൽ നമുക്ക് 1 2 3 മൂന്നെണ്ണം അല്ലേ വരിക. അപ്പോൾ ഇത് നമ്മുടെ ആൻസർ ആണ്. ഇത് നിങ്ങൾ പോയിന്റ് ഈ സീറോ പോക്കിയിട്ടില്ലെങ്കിലോ, സീറോ പോക്കിയിട്ടില്ലെങ്കിൽ നമ്മൾക്ക് 4 പോയിന്റ് വേണ്ടി വരും അല്ലേ? അപ്പോൾ നമുക്ക് ലാസ്റ്റ് എന്ത് ചെയ്യാലും നമ്മൾ ആൻസറിലും ഒരു 0 ആഡായിട്ട് വരും. അതായത് 5 5 5 4 3 9 ഉണ്ടാവും. ഈ സീറോയും ലാസ്റ്റ് ഉണ്ടാവും. അപ്പോൾ നമുക്ക് 4 പോയിന്റ് മാറിയാൽ ഇവിടെയാണ് നമ്മൾ ദശാംശം വരിക. അപ്പോൾ നമ്മൾ ആൻസറാണ്. ഇനി ഇവിടെ നമ്മൾ ദശാംശം ഒഴിവാക്കിയിട്ട് ഈ 0 എന്നത് ഒഴിവാക്കുകയാണെങ്കിൽ ഈ 0 ഇവിടെ ഉണ്ടാവില്ല. അപ്പോൾ നമുക്ക് 3 പോയിന്റ് മാറിയിട്ടാണ് വേണ്ടത്. അപ്പോൾ നമുക്ക് 3 പോയിന്റ് മാറിയിട്ടാവുമ്പോൾ ഇവിടെ തന്നെയാണ് വരിക. അപ്പോൾ ഇത് നമ്മുടെ ആൻസറായിട്ട് വരും. ഓക്കെ അല്ലേ? അടുത്ത ക്വസ്റ്റ്യൻ ഇതാണ്. ഇതെന്താന്ന് വെച്ചാൽ ഒരു ചതുരമുണ്ട്, ഒരു റെക്റ്റാങ്കിൾ. ഇത് ഒരു സ്ഥലമാണ് കേട്ടോ, ഒരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ള ഒരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ ലെങ്ത്ത് എന്ന് പറയുന്നത് 45.8 മീറ്ററാണ്. അതിൻ്റെ വീതി 39.5 മീറ്ററാണ്. ഇനി സ്ഥലത്തിൻ്റെ ഏരിയ എത്രയാണ് ചോദിച്ചിട്ടുള്ളത്. ഏരിയ കാണാൻ നമ്മൾ എന്താ ചെയ്യുക? ലെങ്ത്തിൻ്റെ ബ്രെഡ്ത്ത് ചെയ്യൂലേ. ഇവിടെ ലെങ്ത് എന്ന് പറയുന്നത് 45.8 ആണ്. അതേപോലെ ബ്രെഡ്ത്ത് എന്ന് പറയുന്നതോ, ബ്രെഡ്ത്ത് 39.5 അല്ലേ. ഇനി ഇത് രണ്ടും കൂടെ നമ്മൾ ഗുണിക്കണം. ഗുണിക്കുന്ന സമയത്ത് ഫസ്റ്റ് നമ്മളിതിനെ പോയിന്റ് ഇല്ലാതെ ഗുണിക്കും അല്ലേ. പോയിന്റ് ഇല്ലാതെ ഗുണിക്കുന്ന സമയത്ത് നമുക്കിത് 18 0 9 1 0 എന്ന് കിട്ടും. ഓക്കെ, ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഇനി നമ്മൾ എവിടെയാണോ പോയിന്റ് ഇടേണ്ടത് അവിടെ പോയിന്റ് ഇടണം അല്ലേ. അപ്പോൾ നമുക്കിവിടെ ഒരു നമ്പറും ഇവിടെ ഒരു നമ്പറും, അപ്പോൾ ടോട്ടൽ 2 നമ്പർ മാറിയിട്ടാണ് ദശാംശം ഇടേണ്ടത്. അപ്പോൾ നമ്മൾ 2 നമ്പർ മാറിയിട്ട് ഇവിടെ ദശാംശം ഇടുക. ഇത് രണ്ടും മീറ്ററിലല്ലേ, അപ്പോൾ നമ്മുടെ ഏരിയയും മീറ്റർ സ്ക്വയർ ആയിരിക്കും. അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്ക്. അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് പെട്രോൾ ഉണ്ട്, കുറച്ച് പെട്രോൾ നമ്മളെ കയ്യിലുണ്ട്, 1 ലിറ്റർ പെട്രോൾ ഉണ്ട്. അപ്പോൾ 1 ലിറ്റർ പെട്രോളിൻ്റെ വില പ്രൈസ് എന്ന് പറയുന്നത് 1 ലിറ്റർ പെട്രോളിൻ്റെ പ്രൈസ് 68.50 രൂപയാണ്. നമ്മളോട് ചോദിച്ചിട്ടുള്ളത് അങ്ങനെയാണെങ്കിൽ 8.5 ലിറ്റർ പെട്രോളിന് എത്രയാണ് പ്രൈസ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. 8.5 ലിറ്റർ പെട്രോളിൻ്റെ പ്രൈസ് കാണാൻ നമ്മൾ 8.5-ന് നമുക്ക് 1 ലിറ്റർ പെട്രോളിൻ്റെ പ്രൈസ് ഇതല്ലേ, അതിനെ കൊണ്ട് ഗുണിക്കണം അല്ലേ. 1 ലിറ്ററിൻ്റെ വില ഇതാണെങ്കിൽ 8.5-ൻ്റെ എങ്ങനെയാണ് കാണുക? 8.5-നെ കൊണ്ട് 1 ലിറ്ററിൻ്റെ വിലയിനെ നമ്മൾ മൾട്ടിപ്ലൈ ചെയ്യണമല്ലോ. അതാണ് ചെയ്തത് 68.50. അപ്പോൾ നമ്മൾ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യം ചെയ്യുക, ഇത് രണ്ടും നേരെ ഗുണിക്കുക. ഗുണിക്കുന്ന സമയത്ത് നമുക്ക് ആൻസർ കിട്ടുക 58 22 5, ഇങ്ങനെയാണ് ആൻസർ കിട്ടുക. ഇതിലുണ്ടല്ലോ ഇവിടെ ഒരു സീറോയും കൂടെ ഉണ്ടാവും. ഓക്കെ, ഇതിൽ നമുക്കിവിടെ രണ്ട് നമ്പറും ഇവിടെ ഒരു നമ്പറും അല്ലേ. അപ്പോൾ ടോട്ടൽ 3 നമ്പറുണ്ട് ദശാംശത്തിന് മുന്നേ, ദശാംശം കഴിഞ്ഞിട്ട്. അപ്പോൾ നമ്മുടെ ദശാംശം ഇവിടെ 3 നമ്പറുണ്ട്, ഇവിടെയാണ് ഇട്ട് കൊടുക്കുക. ഓക്കെ, ബാക്കിൽ നിന്ന് ഇങ്ങോട്ട് 3 നമ്പർ. അപ്പോൾ ആ ക്വസ്റ്റ്യനും കഴിഞ്ഞു. അടുത്ത ക്വസ്റ്റ്യൻ എന്താ? അടുത്ത ക്വസ്റ്റ്യൻ എന്താണെന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് നമ്പേഴ്സ് തന്നിട്ടുണ്ട് ഇവിടെ. ഇതിൽ ഏത് നമ്പർ ഗുണിക്കുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലിയ ആൻസർ കിട്ടുന്നതെന്നാണ് ചോദ്യം. അപ്പോൾ നമ്മൾ ഈ തമ്മിൽ ഗുണിച്ചാൽ കിട്ടുന്ന ആൻസറുകൾ ഞാനിവിടെ എഴുതുകയാണ് കേട്ടോ. ഒന്നാമത്തത് അല്ലെങ്കിൽ വേണ്ട, ആൻസറുകളാണ് എഴുതുന്നത്. അതിന് മുന്നേ നമ്മൾ ഇവിടെ നമ്പർ ഇട്ടുക. ഒന്നാമത്തതിൻ്റെ ആൻസർ, രണ്ടാമത്തതിൻ്റെത്, മൂന്നാമത്തതിൻ്റെത്, നാലാമത്തതിൻ്റെത്, അങ്ങനെ ഓരോന്നിൻ്റെ ആൻസറുകൾ എഴുതാനാണ് കേട്ടോ. ഓക്കെ, ഇനി ഇത് രണ്ട്, ഒന്നാമത്തത് ഈ രണ്ട് നമ്പറുകളും ഗുണിച്ചാൽ നമുക്ക് കിട്ടുക 0.0001 എന്നാണ് ആൻസർ കിട്ടുക. രണ്ടാമത്തെ രണ്ട് നമ്പേഴ്സ് ഗുണിക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുക 0.00101 എന്നാണ് കിട്ടുക. മൂന്നാമത്തെ ഈ രണ്ട് നമ്പറുകളും ഗുണിക്കുമ്പോൾ നമുക്ക് ആൻസർ കിട്ടുക 0.000101 എന്ന് കിട്ടും. നാലാമത്തത് 0.0001 എന്ന് കിട്ടും. ഓക്കെ അല്ലേ? ഇനി ഇതിൽ ഏതാണ് ഏറ്റവും ലാർജസ്റ്റ് ഏറ്റവും വലുത് ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇന്ന് ഏറ്റവും വലുത് എങ്ങനെ കണ്ടുപിടിക്കുക? ഏറ്റവും വലുത് കണ്ടുപിടിക്കുമ്പോൾ ഇവിടെ ഏറ്റവും വലിയതാരാ നോക്കുക. ഇവിടെ എല്ലാവരും സീറോയാണ്. അപ്പോൾ നമ്മൾ എഴുതുന്ന സമയത്ത് ഈ പോയിന്റുകളൊക്കെ നേരെ നേരെ അടിയിലേക്ക് എഴുതാൻ നോക്കാം. അങ്ങനെ ആകുമ്പോഴാണ് നമുക്ക് ഏറ്റവും വലുത് ഏതെന്ന് പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുക, ട്രിക്ക് പോലെ കണ്ടുപിടിക്കാൻ പറ്റുക. അത് നോക്ക്, ഇവിടെ ഒന്നാമത്തെ ആൾക്കാരെല്ലാവരും സീറോകളാണ്. അപ്പോൾ ഇതെല്ലാവരും സെയിമാണ്.
പിന്നെ എല്ലാവരും പോയിന്റ് അല്ലേ, എല്ലാവരും പോയിന്റ് നേരെ നേരെ എഴുതിയിട്ട് വേണം നോക്കാനും. പിന്നെയുള്ളത് നോക്ക്, 1/10-ൻ്റെ ഭാഗത്ത് എല്ലാവരും 0, 1/100-ൻ്റെ ഭാഗത്തും എല്ലാവരും 0, 1/1000-ൻ്റെ ഭാഗത്ത് ഒരാൾ മാത്രം ഒന്ന് കിടപ്പുണ്ട് അല്ലേ. അപ്പോൾ ഇവിടെ ഏറ്റവും വലിയ ആളാരാ? ഈ ഒന്നല്ലേ. അപ്പോൾ ഇവനാണ് ഇതിൽ ഏറ്റവും വലിയ ആള്. ഇനി രണ്ടാമത്തെ, ഇപ്പോൾ ഇവന് ഒന്നാം സ്ഥാനം കിട്ടിയിട്ടോ, ഇവന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുത്തു. ഓക്കെ, ഇനി രണ്ടാം സ്ഥാനം ആർക്കാ നോക്കുക? രണ്ടാം സ്ഥാനം നോക്കാം, നമ്മൾ രണ്ടാമത്തെ നമ്പർ നോക്കാം. രണ്ടാമത്തെ നമ്പർ നോക്കുമ്പോൾ ഇവിടെയുള്ളത് കണ്ടോ, ഇവിടെയുള്ളതിൽ ഇവനല്ലാത്ത എല്ലാവർക്കും ഒന്നുണ്ട്. അപ്പോൾ ഇവരെല്ലാവർക്കും ശരിക്കും രണ്ടാം സ്ഥാനം കിട്ടണം. അപ്പോൾ നമ്മൾ ഇതിലാർക്കാ രണ്ടാം സ്ഥാനം കിട്ടാൻ നോക്കാം. തൊട്ടടുത്ത നമ്പർ നോക്കാം. അവിടെ നോക്കുമ്പോൾ ഇവർ ഇവിടെ 0 ആയിട്ട് വരും, ഇവൻ ഇവിടെ 0 ആയിട്ട് വരും. ഓക്കെ, അപ്പോൾ ഇവിടെ നോക്കി, ഇവിടെ ഒരാളല്ലേ ഉള്ളത്, ഒന്നുള്ള ഇയാൾ മാത്രമല്ലേ ഉള്ളത്. ഇയാളെ നമ്മൾ ആദ്യം ഒന്നാം സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇയാളെ ഇനി കൂട്ടാൻ പറ്റൂല. അപ്പോൾ നമ്മൾ തൊട്ടടുത്തുള്ള ആളെ ചെന്ന് നോക്കാം. തൊട്ടടുത്തുള്ള ആളെ ചെല്ലുമ്പോൾ ഇവിടെയും 0, ഇവിടെയും 0, ഇവിടെയും 0. ഇവിടെ ആരാ ഉള്ളത്? ഒരാൾ മാത്രം ഒന്നുള്ളത്. അപ്പോൾ ഇവന് മാത്രമല്ലേ ഇവിടെ വലിയ നമ്പർ. അപ്പോൾ ഇവന് ഇവിടെ രണ്ടാം സ്ഥാനം കിട്ടി. ഇതിൽ നിന്ന് എന്ത് മനസ്സിലാക്കാം? ഒന്നാം സ്ഥാനം രണ്ടാം സ്ഥാനം അല്ലാത്ത ഇയാളും അതേപോലെ ഇയാളും, അതായത് ഒന്നാമത്തെ ആൻസറും നാലാമത്തെ ആൻസറും ഈക്വലാണ്, തുല്യമാണ്. നമ്മോട് ചോദിച്ചിട്ടുള്ളത് ഏറ്റവും ലാർജസ്റ്റ് ആരെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അത് ഇതാണ് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ. ഈ രണ്ടാമത്തെ ഇത് നമ്മൾ ഗുണിച്ചാലാണ് നമുക്ക് ഏറ്റവും ലാർജസ്റ്റ് കിട്ടുക. അതായത് എത്രയാണ്? 0.101 × 0.01 ഗുണിച്ചാലാണ് നമുക്ക് വലിയ ആൻസർ കിട്ടുക. അപ്പം ഇന്നത്തെ ക്ലാസ് ഇത്രയേ ഉള്ളൂ. നമ്മുടെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. Thank you.